ഈ ഇസ്ലാമിന്റെ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും കേട്ടിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാം വിമർശിച്ച് രംഗത്ത് വരുന്നത് ഇതുപോലെയുള്ള പൊട്ടത്തരങ്ങൾ പറഞ്ഞ് ഇവർ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. ഇനി നമുക്ക് സദ്ദാം ഹുസൈന്റെ കബറൊന്ന് തുറന്നാലോ? കാരണം ഖുർആൻ നെഞ്ചിൽ പിടിച്ച് വധശിക്ഷ ഏറ്റുവാങ്ങിയ മഹാരഥനായിട്ടുള്ള മനുഷ്യനല്ലേ സദ്ദാം ഹുസൈൻ. നമുക്കിനിയും രണ്ട് കബറുകൾ തുറക്കാനുണ്ട്. രണ്ട് കബറുകൾ തുറക്കാം.
പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷം സദ്ദാം ഹുസൈന്റെ ഖബർ തുറന്നപ്പോൾ അതിനുള്ളിൽ എന്താണ് അത്ഭുതകരമായ കാഴ്ച കണ്ടത്? അത് കണ്ട എല്ലാവരും അമ്പരപ്പിച്ചു. ഇറാഖിന്റെ മുൻ പ്രസിഡന്റ് സദ്ദാം ഹുസൈന്റെ ഖബർ വർഷങ്ങൾക്കു ശേഷം തുറന്നത്. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളിൽ ഇസ്ലാമിനെ എതിർക്കുന്ന ശക്തികൾക്കെതിരെ പോരാടിയ രണ്ട് മുസ്ലിം നേതാക്കൾ ഉയർന്നു വന്നു. അവർ ഇസ്ലാമിന്റെ ശത്രുക്കളെ നേരിട്ട് വെല്ലുവിളിച്ചു. അവരുടെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടുത്തി. ഒരാൾ സുൽത്താൻ അബ്ദുൽ ഹമീദായിരുന്നു. അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തിയും ഇസ്ലാമിനോടുള്ള അടിയുറച്ച പ്രതിബദ്ധതയും കാരണം ഇസ്ലാമിന്റെ ശത്രുക്കൾ അദ്ദേഹത്തെ ഏറ്റവും വലിയ ഭീഷണിയായി കണ്ടു. രണ്ടാമത്തെ വ്യക്തി ഇറാഖിന്റെ മുൻ പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ ആയിരുന്നു. അറബ് ലോകത്തെ ഏറ്റവും ശക്തനായ നേതാവായ സദ്ദാം ഹുസൈനെ ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയിലൂടെ കെണിയിൽപ്പെടുത്തി കഴുമരത്തിൽ തൂക്കി. എന്നാൽ ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഖബർ തുറന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്തായിരുന്നു എന്ന് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കും. സുൽത്താൻ അബ്ദുൽ ഹമീദിനെ പോലെ സദ്ദാം ഹുസൈനും തന്റെ ജീവിതം മുഴുവൻ ഇസ്ലാമിനെ എതിർക്കുന്ന ശക്തികളോട് പോരാടി. എന്നാൽ സുൽത്താൻ അബ്ദുൽ ഹമീദിനെ പോലെ അദ്ദേഹവും അവസാനം തന്റെ സ്വന്തം ആളുകളുടെ വഞ്ചന മൂലം ശത്രുക്കളുടെ ഗൂഢാലോചനയ്ക്ക് ഇരയായി. രണ്ടായിരത്തി ആറ് ഡിസംബർ മുപ്പതിന് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി. അദ്ദേഹത്തിന്റെ തൂക്കുമരണം ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ശത്രുക്കൾ എല്ലാവിധത്തിലും ശ്രമിച്ചു സദ്ദാം ഹുസൈനെ മാപ്പ് അപേക്ഷിക്കാൻ നിർബന്ധിക്കാൻ. എന്നാൽ അവസാന നിമിഷം വരെ അദ്ദേഹം മാപ്പ് അപേക്ഷിച്ചില്ല, ഖേദം പ്രകടിപ്പിച്ചില്ല. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം ഷഹാദത്ത് കലിമ ഉരുവിട്ടു. എന്നാൽ അവസാന വാക്കുകൾ പൂർണ്ണമായി പറഞ്ഞു തീർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സദ്ദാം ഹുസൈന്റെ തൂക്കുമരണത്തിനു ശേഷം അദ്ദേഹം ജനിച്ച തന്റെ ഗ്രാമത്തിൽ അദ്ദേഹത്തിന്റെ ശരീരം അടക്കം ചെയ്യപ്പെട്ടു. അവിടെ ഒരു ശവകുടീരവും നിർമ്മിക്കപ്പെട്ടു. അന്നു മുതൽ ഇന്നുവരെ എല്ലാ ഏപ്രിൽ ഇരുപത്തിയെട്ടിനും സദ്ദാം ഹുസൈന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ആ കബറിനരികിൽ വലിയ ജനക്കൂട്ടം ഒത്തുകൂടാറുണ്ട്. ഈ ദിവസം പ്രമുഖ വ്യക്തികൾക്കൊപ്പം സ്കൂൾ കുട്ടികളും ഇവിടെ എത്താറുണ്ട്. നിന്റെ അറിവിന്റെ വർധനവിനായി പറയട്ടെ, സദ്ദാം ഹുസൈന്റെ ഈ കബർ എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നു. കാരണം ഇറാഖിലെ ഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നത് സദ്ദാം ഹുസൈന്റെ ശരീരം ഇപ്പോൾ ആ കബറിൽ ഇല്ലെന്നാണ്. അദ്ദേഹത്തിന്റെ ശരീരം വളരെ മുമ്പേ എടുത്തു മാറ്റപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. ഈ ശരീരം ആരാണ് എടുത്തത്, എങ്ങനെ എടുത്തു? ഇതിനെക്കുറിച്ച് വിവിധ ആളുകൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഒരു വാദം ഇതാണ്: സദ്ദാം ഹുസൈനെ അടക്കം ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിന്റെ ഉത്തരവിൻ പ്രകാരം അദ്ദേഹത്തിന്റെ ശരീരം ബാഗ്ദാദിലേക്ക് കൊണ്ടുപോകാൻ ഉത്തരവിട്ടു.
ഖബർ തുറന്നപ്പോൾ അവിടെ സന്നിഹിതരായ മുസ്ലിം, ക്രിസ്ത്യൻ, ജൂതവിശ്വാസികൾ ഒരു അത്ഭുതകരമായ കാഴ്ച കണ്ടു. അവർ കണ്ടത് സദ്ദാം ഹുസൈന്റെ മുഖം ഒരു ജീവനുള്ള മനുഷ്യന്റേതുപോലെ തിളങ്ങുന്നതും അദ്ദേഹം ആഴ്ന്ന ഉറക്കത്തിൽ കിടക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്നതുമായിരുന്നു. ഇത്തദ്ദേഹത്തെ അടക്കം ചെയ്യപ്പെട്ട് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള സംഭവമാണ്. എന്നാൽ ചിലർ വാദിക്കുന്ന സദ്ദാം ഹുസൈന്റെ ശരീരം അവിടെ നിന്ന് എടുത്തു മാറ്റപ്പെട്ടെങ്കിലും അത് ബാഗ്ദാദിലേക്ക് കൊണ്ടുപോയില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത വ്യക്തികൾ അത് ഒരു രഹസ്യ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അടക്കം ചെയ്തുവെന്നാണ്. ആ സ്ഥലം ഇന്നുവരെ ആർക്കും കണ്ടെത്താനായിട്ടില്ല. മറ്റു ചിലർ വിശ്വസിക്കുന്ന സദ്ദാം ഹുസൈനോട് തീവ്രമായ വെറുപ്പുണ്ടായിരുന്നവർ ഖബറിനു നേരെ ബോംബ് ആക്രമണം നടത്തി അദ്ദേഹത്തിന്റെ ശരീരം അപ്രത്യക്ഷമാക്കി എന്നാണ്. അതേസമയം മറ്റു ചിലർ പറയുന്ന സദ്ദാം ഹുസൈന്റെ ശരീരം ശത്രുക്കൾ അപഹരിച്ചതല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ മകൾ ഹാല ജോർദാനിൽ താമസിക്കുന്നവൾ ഒരു ദിവസം തന്റെ സ്വകാര്യ വിമാനത്തിൽ രഹസ്യമായി ഇറാഖിലെത്തി തന്റെ പിതാവിന്റെ ഖബറിൽ നിന്ന് ശരീരമെടുത്ത് ജോർദാനിലേക്ക് കൊണ്ടുപോയി എന്നാണ്. ഇവയെല്ലാം വാദങ്ങളാണിതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അള്ളാഹുവിനാണ് അറിയൂ. എന്നിരുന്നാലും സദ്ദാം ഹുസൈന്റെ ശവകുടീരത്തിന് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
എന്ത് സംഭവിച്ചു? എന്തായിരുന്നാലും ജോർജ് ബുഷ് എടുത്തോ, സദ്ദാം ഹുസൈന്റെ മകളെടുത്ത് ജോർദാനിലേക്ക് കൊണ്ടുപോയോ, ഏറ്റവും അടുപ്പമുള്ള ആളുകൾ എടുത്ത് ഒരു രഹസ്യ സ്ഥലത്തേക്ക് കൊണ്ടുപോയോ, അവൻ ചത്തല്ലോ അല്ലേ? അവന് ജീവൻ കൊടുക്കാൻ പറ്റണ്ടായിരുന്നു. ഒരുപാട് കാഫിറുകളെ കൂടി ഇനിയും കൊല്ലാനുള്ളതായിരുന്നില്ലേ? ഏ എന്തായിരുന്നാലും അവനെ കൊന്നത് ശരിയായില്ല കേട്ടോ. പടച്ചോൻ ശരിക്കും പറഞ്ഞാല് ജോർജ് ബുഷിന് എന്തെങ്കിലും സ്വപ്നത്തിൽ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടെങ്കിലുമേ പിടിച്ചു നിർത്തണമായിരുന്നു. ഇനി നമുക്ക് അടുത്ത കബറ് തുറക്കാം. ഫിർഔൻ. ഫിർഔന്റെ മറ്റേ റോയൽ മമ്മി ഹാളിൽ ഇട്ടിരിക്കുന്ന ആളുണ്ടല്ലോ, റാംസിസ് രണ്ടാമൻ. ശരി, അദ്ദേഹത്തിന്റെ മയ്യത്ത് ഇപ്പോഴുള്ളത് റോയൽ മമ്മി ഹാളിലാണ്, ഈജിപ്തിൽ കെയ്റോ മ്യൂസിയത്തിലാണ് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ പഠിച്ചു നേരിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ശരിയെന്നാൽ വരട്ടെ നമ്മുടെ ഫിർഔന്റെ ഡെഡ് ബോഡി. എന്നാ പിന്നെ ഫിർഔന്റെ ഡെഡ് ബോഡിയിൽ കൂടി ഉള്ളത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം.
ഫറവോന്റെ മൃതദേഹം അവനെ തിരിച്ചറിയാൻ സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ക്രിസ്തുഅബ്ദത്തിന് മുമ്പ് ഈ ലോകത്തിലെ ഒരു മനുഷ്യനും അറിയില്ലായിരുന്നു. ദൈവത്വം അവകാശപ്പെട്ട ഫറവോന്മാർ
മുമ്പേ ആ ചരിത്ര ഭൂമിയിലൂടെ എന്നും പറഞ്ഞൊരു ഓഡിയോ കാസറ്റ് പണ്ട് അങ്ങനെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതിന് പിന്നെ വോയിസ് സന്ദേശം കൊടുത്തിരിക്കുന്നത് നമ്മുടെ കെ ടി ജലീലാണെന്നാണ് എനിക്കറിയാൻ പറ്റിയത് കേട്ടോ. വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും അല്ലാതെ ഇല്ല അതിനകത്ത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എം എം അക്ബർ വന്നിട്ട് പറഞ്ഞു, ഫിറഔന്റെ ശരീരമൊന്നുമല്ല ഈജിപ്തിലെ റോയൽ മമ്മി ഹാളിലുള്ളത് എന്ന് പറഞ്ഞു. കെ ടി ജലീൽ പറഞ്ഞു റോയൽ മമ്മി ഹാളിലുള്ളത് ഫിർഔന്റെ ശരീരമാണ്. ഇതാരാ പ്രൂവ് ചെയ്യേണ്ടത്? ഏ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ, അതിനും എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പല്ലേ ഈസാ നബി, ഏ മൂസാ നബി, മൂസാ നബിയുമായിട്ടായിരുന്നില്ലേ ഫറോവയുടെ യുദ്ധമെല്ലാം? അത്രയും കാലം കടലിനടിയിൽ കിടന്നിട്ടൊരു മത്സ്യം പോലും ഫിർഔന്റെ മയ്യത്ത് കൊത്തിയില്ല.
മറന്നല്ലോ ആ ഖുർആൻ വചനം. നജ്ജൈനാകും, ഫിർഔന്റെ ശരീരം ഖബറിനകത്ത് പിന്നെ കടലിനടിയിൽ അള്ളാഹു സംരക്ഷിച്ചു എന്നാണ് അള്ളാഹു പറയുന്നത് കേട്ടോ. ഞാൻ ആ വചനം ഇത് അല്ല, ഇത് ഓർത്തിരിക്കണ്ടേ, ഞാനത് മറന്നുപോയി. ഒരു ഖുർആൻ വചനം പോട്ടെ, ഇനി ഇത് ഓർത്തെടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഖുർആനല്ലേ. ഏ സൗദികൾ വരെ ഓടയിലേക്ക് വലിച്ചെറിയുന്ന, മലയാളികൾ ആക്രിക്കടയിലേക്ക് വലിച്ചെറിയുന്ന, ഇറാനികൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന, ഇതിനകത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, പോട്ടെ. അപ്പോ അള്ളാഹു സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞത് ഫിർഔന്റെ ഡെഡ് ബോഡി. നബിയുടെ ഡെഡ് ബോഡി പോലും മൂന്ന് ദിവസം സംരക്ഷിക്കാൻ കഴിയാത്ത പടച്ചോൻ പുഴുവരിച്ചു, ഈച്ചയരിച്ചു, പുഴുത്ത് നാറി. എന്നിട്ടും ക്രൂരനായിട്ടുള്ള ദുഷ്ടനായിട്ടുള്ള അന റബ്ബുക്കുമുല്ല അല്ല, ഞാനാണ് ഉന്നതനായ റബ്ബ് എന്ന് പറഞ്ഞ ഫിർഔന്റെ ശരീരം നൂറ്റാണ്ടുകളായി ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് സംരക്ഷിക്കുന്ന അള്ളാഹുവിനെ
അവരുടെ മൃതദേഹങ്ങൾക്ക് എന്ത് സംഭവിച്ചുവെന്നോ അവരുടെ സംഭവങ്ങൾ എവിടെയാണെന്നോ ഉണ്ടോ ഇല്ലയോ എന്നോ ദിവ്യഗ്രന്ഥങ്ങളായ തോറ, ബൈബിൾ, ഖുർആൻ എന്നിവയിൽ ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ട്. ഹസ്രത് മൂസ അലൈഹിസ്സലാം ബനി ഇസ്രായേൽ ജനതയെ പിന്തുടർന്ന ഫറവോൻ തന്റെ സൈന്യത്തോടൊപ്പം വെള്ളത്തിൽ മുങ്ങി മരിച്ചു. അതേസമയം ഹസ്രത് മൂസ അലൈഹിസ്സലാമിനും അദ്ദേഹത്തിന്റെ ജനതയ്ക്കും അള്ളാഹുവിന്റെ കൽപ്പനയാൽ വെള്ളം വഴി തന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച്
കടലിലൂടെ ഇങ്ങനെ ഓടി വരിക ഫിർഔന്റെ ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. മൂസാ നബി മൂസാ നബിയുടെ കയ്യിലുള്ള വടി കൊണ്ട് കടലിനെ അടിച്ചു. അപ്പൊ കടൽ രണ്ടായിട്ട് മാറി മൂസാ നബിക്കും ടീമിനും പോകാനുള്ള വഴി കൊടുത്തു. ഈ വഴി തെളിഞ്ഞത് കണ്ട് ഈ വഴിയിലേക്ക് ഫിർഔനും കൂട്ടരും ഇറങ്ങിയപ്പോൾ കടൽ രണ്ടും ഒരുമിച്ച് കൂടിയിട്ട് ഫിർഔനെയും ടീമിനെയും മുക്കിക്കൊന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. ഇത്രയൊക്കെ വിശ്വാസം നമുക്ക് പിന്നെ വലിയ കാര്യമാണ്.
ബൈബിളും തോറയും നിശബ്ദമാണ്. എന്നാൽ ഖുർആൻ പാക്കിൽ അതിന്റെ അന്ത്യത്തെക്കുറിച്ച് ഒരു വിചിത്രമായ കാര്യം പറഞ്ഞിരിക്കുന്നു. അത് ആർക്കും മനസ്സിലാകുന്നില്ലായിരുന്നു. അതിനാൽ നിന്റെ ശരീരത്തെ കടലിൽ നിന്ന് പുറത്തെടുത്ത് നാം സംരക്ഷിക്കും. അങ്ങനെ നീ പിന്നീട് വരുന്നവർക്ക് ഒരു പാഠമാകും. സൂറത്തുൽ യൂനുസ് ആയത്ത് നമ്പർ തൊണ്ണൂറ്റിരണ്ട്. ഈ സംഭവം ദോസ്തോ ഇന്നു മുതൽ മൂന്നര സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഫറവോൻ മുങ്ങി മരിച്ചതിനു ശേഷം കടൽ അള്ളാഹ് കൽപ്പനയാൽ അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അതേസമയം ബാക്കി സൈന്യത്തിന്റെ ഒരു അടയാളവും കാണാതായി. ഈജിപ്തുകാരിൽ നിന്ന് ഒരു വ്യക്തി തീരത്ത് കിടക്കുന്ന അദ്ദേഹത്തിന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞ് കൊട്ടാരക്കാർക്ക് അറിയിച്ചു. ഫറവോന്റെ മൃതദേഹം കൊട്ടാരത്തിലെത്തിച്ചു. കൊട്ടാരക്കാർ പ്രശ്നം ചർച്ച ചെയ്ത് അദ്ദേഹത്തെ പൂർണ്ണമായ ബഹുമാനത്തോടും ആദരത്തോടും കൂടി ശവപ്പെട്ടിയിൽ വെച്ച് സംരക്ഷിച്ചു. ഹനൂത്ത് പ്രക്രിയക്കിടെ അവരിൽ നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു.
ഫറവോൻ കടലിൽ മുങ്ങി മരിച്ചതാണ്. മരണത്തിന് ശേഷം കുറച്ചു കാലം വെള്ളത്തിൽ കിടന്നതിനാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കടൽ ഉപ്പുകളുടെ ഒരു പാളി പറ്റിപ്പിടിച്ചിരുന്നു. ഈജിപ്തുകാർ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിലെ ആ ഉപ്പുപാളി അങ്ങനെ തന്നെ വിട്ടു, അങ്ങനെ തന്നെ ഹനൂത് ചെയ്ത് സംരക്ഷിച്ചു. സമയം കടന്നുപോയി. ഭൂമിയും ആകാശവും ധാരാളം വിപ്ലവങ്ങൾ കണ്ടു. അവയുടെ പൊടിക്കടിയിൽ എല്ലാം മറഞ്ഞു. പോലും ഫറവോനിമാരുടെ ഹനൂത്ത് ചെയ്ത മൃതദേഹങ്ങൾ ഭൂമിയുടെ അടിയിൽ മറഞ്ഞു. അവരുടെ പേരുകൾ പുസ്തകങ്ങളിലും അവരുടെ നിർമ്മാണങ്ങളിലും ആളുകളുടെ മനസ്സുകളിലും മാത്രം ബാക്കിയായി. ഈ സംഭവത്തിന് പത്ത് സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം ഈ ലോകത്ത് അള്ളാഹുവിന്റെ അവസാന പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നു. അദ്ദേഹത്തിന് അവതരിപ്പിക്കപ്പെട്ട അവസാന ഗ്രന്ഥത്തിൽ ഫറവോനിമാരുടെ കഥകൾ വിശദമായി വിവരിക്കപ്പെട്ടു. അതിന്റെ തുടർച്ചയായി ആ ഫറവോന്റെ ശരീരം സംരക്ഷിക്കുന്ന കാര്യവും ഒരു ആയത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. അതിന്റെ സത്യതയിൽ എല്ലാ വിശ്വാസികളുടെയും ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ദൈവത്വം അവകാശപ്പെട്ട ആളിന്റെ മൃതദേഹം എവിടെ സംരക്ഷിക്കപ്പെട്ടു, എങ്ങനെ അതിനെ പാഠത്തിന്റെ അടയാളമാക്കും? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ക്രിസ്ത്വാബ്ദത്തിൽ ഈജിപ്തിലെ അൽഗുർണിയ നഗരത്തിലെ ഒരു ദരിദ്രനും സാധാരണ കള്ളനുമായ അഹ്മദ് അബ്ദുൾ റസൂലിന് ഫറവോനിമാരുടെ ഹനൂത്ത് ചെയ്ത മൃതദേഹങ്ങളിലേക്കുള്ള രഹസ്യപാതയിലേക്ക് പ്രവേശനം ലഭിച്ചു. അഹ്മദ് അബ്ദുൾ റസൂൽ പഴയ വസ്തുക്കൾ മോഷ്ടിച്ച് വിൽക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം നൈൽ നദീതീരത്ത് തസ്ബീഹയുടെ സ്ഥലത്ത് അതിനായി അലഞ്ഞു നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു രഹസ്യപാതയുടെ വിവരം ലഭിച്ചു. അവിടെ പഴയ വസ്തുക്കൾക്കായി അദ്ദേഹം കുഴിക്കുകയായിരുന്നു. അപ്പോൾ ചിലർ അദ്ദേഹത്തെ പിടികൂടി പോലീസിന് കൈമാറി. അദ്ദേഹം കുഴിച്ച സ്ഥലത്ത് നിന്ന് ലഭിച്ച പാതയുടെ തുടർച്ചയായ കുഴിക്കലിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ക്രിസ്ത്വാബ്ദത്തിൽ മറ്റൊരു മമ്മിയോടൊപ്പം ആ മുങ്ങി മരിച്ച ഫറവോന്റെ മൃതദേഹവും അവിടെ ലഭിച്ചു. അദ്ദേഹത്തെ
ഇത് ഫറോവമാർ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ. ഇത് റാംസിസ് രണ്ടാമനായിട്ടുള്ള മൂസാ നബിയോട് മത്സരിച്ച ഫിർഔൻ തന്നെയാണ് എന്ന് എന്താ നിങ്ങൾക്ക് ഉറപ്പ്? ഒരുപാട് ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നപ്പോൾ ഒടുവിൽ പബ്ലിക്കായിട്ട് വന്ന് കുറ്റസമ്മതം നടത്തി എം എം അക്ബർ പറയുന്നു, റോയൽ മമ്മി ഹാളിലുള്ളത് ഫറോവയുടെ ഡെഡ് ബോഡി അല്ല. അത്രേ ഉള്ളൂ. ഇവരെ കുറച്ച് കഴിഞ്ഞാലേ ഇവര് തന്നെ ഇതെല്ലാം മാറ്റി പറയും. ഇവരെ കൊണ്ട് പറയിപ്പിക്കുമല്ലോ ഇവരെ.